മൂകം കരോതി വാചാലം പങ്കും ലംഘയതേ ഗിരിം യത്കൃപാതമഹം വന്ദേ പരമാനന്ദമാധവം. ഇന്ന് narayaneeyam ഒമ്പതാമത്തെ ദശകം ഏഴാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥം പറയാം. അർത്ഥം പറയുന്നത് കിഴക്കേപ്പാട്ട് വാര്യത്ത് ഭാരതി. ശ്രുതിപ്രകരദർശിത പ്രചുരവൈഭവ ശ്രീപതേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദിഷ്ട്യാ ദൃശോഃ കുരുഷ്വ ധിയമാശു മേ ഭുവനനിർമ്മിതൗ കർമ്മഠാമിതി ദ്രുഹിണവർണ്ണിത സ്വഗുണബ്രഹ്മിമാ പാഹിമം. ഭഗവാന്റെ ദർശനം സിദ്ധിച്ചു. ആ ദർശനം സിദ്ധിച്ചതായിട്ടുള്ള ഭഗവാന്റെ രൂപം കഴിഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞു. ഇനി ഈ ശ്ലോകത്തിൽ ഭഗവാനെ ബ്രഹ്മാവ് സ്തുതിക്കണതായിട്ടാണ് പറയണത്. ആ സ്തുതി പ്രകാരം എങ്ങനെയാണ് ഭഗവാനെ സ്തുതിച്ചത് എന്ന് പറയുകയാണ് ഈ ശ്ലോകത്തിൽ. ആ സ്തുതിയുടെ വിവരമാണ് പറയണത്. ശ്രുതിപ്രകര ദർശിത പ്രചുരവൈഭവ ശ്രീപതേ, രണ്ടും ഭഗവാനെ സംബോധന ചെയ്യുകയാണ്. അല്ലയോ ശ്രീപതേ, ശ്രീയുടെ ലക്ഷ്മി ഭഗവതിയുടെ അവക്ക് പതിയായിരിക്കുന്ന നാഥനായിരിക്കുന്ന അല്ലയോ ഭഗവൻ. ശ്രുതിപ്രകരദർശിത പ്രചുര വൈഭവ, അതും അതെ സംബോധന തന്നെയാണ്. ശ്രുതിപ്രകരങ്ങളും ശ്രുതി വേദങ്ങളും അതുപോലെയുള്ളതായിട്ടുള്ള ആ വേദാംഗങ്ങളും ഒക്കെ ചേർന്നത് ശ്രുതി. ശ്രുതിപ്രകരം അതിൻ്റെ സമൂഹം, കൂട്ടം, ശ്രുതി വേദങ്ങളുടെ സമൂഹം. ആ സമൂഹങ്ങളിലൊക്കെ വേദങ്ങളിലൊക്കെ ശ്രുതികളിലൊക്കെ ദർശിതമായിട്ടുള്ള, പ്രത്യക്ഷമായി കാണുന്നതായിട്ടുള്ള, വ്യക്തമായി പറഞ്ഞിട്ടുള്ളതായിട്ട് പ്രതിപാദിച്ചിട്ടുള്ളതായ പ്രചുര വൈഭവ, പ്രചുരമായ അത്യധികമായിട്ടുള്ള വൈഭവത്തോടു കൂടിയ ശക്തികളോടുകൂടിയ വിഭവങ്ങളോടുകൂടിയ എന്ന് പറഞ്ഞാൽ അവിടെ വിഭവം അവിടെ ശക്തി ആണ്. എല്ലാ സാധിക്കുന്നതിനുള്ളതായിട്ടുള്ള ശക്തി, സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾക്കെല്ലാം ചെയ്യാനുള്ളതായിട്ടുള്ള ശക്തി, അത് ആ പ്രകാരമുള്ളതായിട്ടുള്ള പ്രചുരമായ വൈഭവം, അത്യധികമായ വൈഭവത്തോടു കൂടിയ ശക്തി വിശേഷത്തോടു കൂടിയ അല്ലയോ ഭഗവൻ, ശ്രുതിപ്രകരങ്ങളിൽ ശ്രുതി സമൂഹങ്ങളിൽ ദർശിതമായിട്ടുള്ള കാണിച്ചിട്ടുള്ളതായ വ്യക്തമാക്കിയിട്ടുള്ളതായ പ്രചുരമായ അത്യധികമായിട്ടുള്ള വൈഭവത്തോടു കൂടിയ അല്ലയോ ഭഗവൻ ശ്രീപതേ ലക്ഷ്മീനാഥ ഹരേ, എല്ലാ ദുഃഖങ്ങളെയും ഹരിക്കുവാൻ ഇല്ലാതാക്കുവാൻ കഴിവുള്ളതായിട്ടുള്ള അല്ലയോ ഭഗവൻ ഹരേ, ഹരിക്കുവാൻ കഴിയുന്നവൻ ഹരി. അപ്പൊ അതിന്റെ സംബോധന ഹരേ. ജയ പ്രഭോ, പ്രഭോ എന്നുള്ളത് അല്ലയോ പ്രഭുവായിട്ടുള്ള ജഗത്തിനു മുഴുവൻ സർവലോകങ്ങൾക്കും പ്രഭുവായിട്ടുള്ള അല്ലയോ ഭഗവൻ. ജയ ജയ, അങ്ങ് സർവോത്കർഷേണ വിജയിച്ചാലും വിജയിച്ചാലും. അപ്പോൾ ആ വിജയ ജയ എന്ന് പറയുമ്പോൾ അവിടെ ഒരു ആവർത്തനാണ്, രണ്ട് പ്രാവശ്യം പറയുകയാണ്. ആ സംഭ്രമം കൊണ്ട് എന്തൊക്കെയാണ് പറയേണ്ടത് നിശ്ചയില്ലാതെ കണ്ട് ബ്രഹ്മാവ് ഭഗവാനെ കണ്ടത് കൊണ്ടുണ്ടായ സന്തോഷം കൊണ്ട് ആ സന്തോഷാധിക്യത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ജയ ജയ എന്ന് പറയുകയാണ്. ശ്രുതിപ്രകരദർശിത പ്രചുരവൈഭവ ശ്രീപതേ ഹരേ ഒക്കെ സംബോധന. പ്രഭോ അല്ലയോ പ്രഭുവായിട്ടുള്ള എല്ലാ ദുഃഖങ്ങളെയും ഹരിക്കുവാൻ ഇല്ലാതാക്കുവാൻ കഴിവുള്ളതായിട്ടുള്ള അല്ലയോ ഭഗവൻ ജയ ജയ, അങ്ങ് വിജയിച്ചാലും സർവോത്കർഷേണ വിജയിച്ചാലും. പദമുപൈഷി ദിഷ്ട്യാ ദൃശോഹോ, ദിഷ്ട്യാ ഭാഗ്യം കൊണ്ട്, എൻ്റെ ഭാഗ്യാതിരേകം കൊണ്ട്, ദിഷ്ട്യാ ദിഷ്ടി ഭാഗ്യം, ദിഷ്ട്യാ ദൃഷ്ടി കൊണ്ട് ഭാഗ്യം കൊണ്ട്, ദൃശോഹോ പദം ഉപൈഷി, ദൃശോഹോ എൻ്റെ ദൃക്കുകളുടെ, എൻ്റെ നയനങ്ങളുടെ പദം ഉപൈഷി സ്ഥാനത്തെ വിഷയമായി പ്രാപിച്ചിരിക്കുന്നു, ഉപൈഷി പ്രാപിക്കുന്നു, എത്തിയിരിക്കുന്നു. അങ്ങ് എൻ്റെ നേത്രങ്ങൾക്ക് വിഷയീഭൂതമായിരിക്കുന്നു. അവിടെ നേരത്തെ പറഞ്ഞു, ഈ അന്ധ ദൃഷ്ടി കൊണ്ടാണ് അദ്ദേഹം ഭഗവാനെ കണ്ടത് എന്നുള്ളത് നേരത്തെ പറഞ്ഞു കഴിഞ്ഞുല്ലോ. അപ്പൊ ആ അന്തർദൃഷ്ടി തന്നെ ആണ് ഇവിടെയും പറയണത്. എൻ്റെ ദൃക്കുകൾക്ക്, എൻ്റെ അന്തർനേത്രങ്ങൾക്ക് അങ്ങ് വിഷയീഭവിച്ചിരിക്കുന്നു, എനിക്ക് അങ്ങയെ ദർശിക്കുവാനായി സാധിച്ചിരിക്കുന്നു. അങ്ങ് എൻ്റെ വിഷയങ്ങൾക്ക് നയനങ്ങൾക്ക് നേത്രങ്ങൾക്ക് വിഷയമായിരിക്കുന്നു. കുരുഷു ധിയം, ഇനി എനിക്ക് വേറെ ഭാഗ്യമൊന്നും കിട്ടാനില്ല, അങ്ങ് എൻ്റെ നേത്രങ്ങൾക്ക് വിഷയമായി എന്നതുകൊണ്ട് എൻ്റെ സർവ്വകാര്യങ്ങളും സാധിച്ചു കഴിഞ്ഞു, സർവ്വ ആഗ്രഹങ്ങളും സാധിച്ചു കഴിഞ്ഞു. ഇനി എന്താ വേണ്ടത്? അനുഗ്രഹം. കുരുഷ്വ ധിയം ആശു മേ, മേ ആശു ധിയം കുരുഷ്വ, ആശു വേഗത്തിൽ തന്നെ, ധിയം കുരുഷ്വ ആ ബുദ്ധിയെ, ധീ ബുദ്ധി, ധിയം ബുദ്ധിയെ ജ്ഞാനത്തെ, കുരുഷ്വ ചെയ്താലും ജ്ഞാനത്തെ ഉണ്ടാക്കിയാലും എനിക്ക് വേഗത്തിൽ ആശു വേഗത്തിൽ തന്നെ ധിയം കുരുഷ്വ ജ്ഞാനത്തെ ബോധത്തെ ഉണ്ടാക്കിയാലും. എന്തിനുള്ള ബോധമാണ് വേണ്ടത്? ഭുവന നിർമ്മിതൗ കർമ്മഠാം, ഭുവന നിർമ്മിതൗ ഭുവനം നിർമ്മിക്കാനുള്ളതായിട്ടുള്ള, അതായത് അങ്ങയുടെ ആഗ്രഹം സൃഷ്ടി, ഞാൻ സൃഷ്ടി ചെയ്യണമെന്നുള്ളതായിട്ടുള്ള ആഗ്രഹത്തോടു കൂടിയാണ് എന്നെ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ളത്, എന്നെ സൃഷ്ടിച്ചിരിക്കുന്നത് അങ്ങ്, എന്നെ എന്നിൽ ആവേശിച്ചിരിക്കുന്നത് എന്ന് എനിക്കറിയാം. അപ്പൊ അങ്ങനെ ആ ഭുവന നിർമ്മിതിക്ക് അങ്ങയുടെ ആജ്ഞ സ്വീകരിക്കുന്നതിനുള്ളതായിട്ടുള്ള അനുവർത്തിക്കുന്നതിനുള്ളതായിട്ടുള്ള വേണ്ടതായ ബുദ്ധിയെ എനിക്ക് തന്നാലും. എങ്ങനെയുള്ള ബുദ്ധിയാണ്? കർമ്മഠാം, സമർത്ഥമായിട്ടുള്ളതായിട്ടുള്ള ബുദ്ധി. ഭുവന നിർമ്മിതവും കർമ്മഠാം, ഭുവന നിർമ്മിതിയിൽ ഈ ഭുവനത്തെ രചിക്കുന്നതിൽ സമർത്ഥമായിട്ടുള്ള ബുദ്ധി എനിക്ക് തന്നാലും. എൻ്റെ ജോലി ഇനി ഈ ഭുവന നിർമ്മാണമാണ് എന്ന് ഞാൻ അറിയുന്നു. അപ്പൊ ആ ഭുവന നിർമ്മിതിക്ക് എന്താണ് വേണ്ടത് എന്നുള്ളത് എനിക്ക് നിശ്ചയില്ലാതെ കണ്ടായിരിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ആ ബുദ്ധിയെ ഭുവന നിർമ്മിതിക്ക് സമർത്ഥമായ കർമ്മഠം സമർത്ഥമായ ബുദ്ധിയെ എനിക്ക് നൽകിയാലും കുരുഷ്വധിയം ആശു വേഗത്തിൽ തന്നെ അങ്ങ് എനിക്ക് ഭുവന നിർമ്മിതിയിൽ കർമ്മഠമായിട്ടുള്ള ഭുവന നിർമ്മാണത്തിൽ ഭുവന സൃഷ്ടിയിൽ സമർത്ഥമായിട്ടുള്ളതായ ബുദ്ധിയെ കുരുഷ്വ നൽകിയാലും. ഇതി എന്നിങ്ങനെ ദ്രുഹിണവർണിത സ്വഗുണബ്രഹ്മിമാ, ദ്രുഹിണൻ ബ്രഹ്മാവ്, ദ്രുഹിണനാൽ ബ്രഹ്മാവിനാൽ വർണ്ണിതമായ വർണ്ണിക്കപ്പെട്ട ദ്രുഹിണവർണ്ണിതം, ദ്രുഹിണനാൽ വർണ്ണിക്കപ്പെട്ട ബ്രഹ്മാവിനാൽ വർണ്ണിക്കപ്പെട്ടതായിട്ടുള്ള സ്വഗുണബ്രഹ്മിമ, സ്വഗുണങ്ങളുടെ അങ്ങയുടെ സ്വം എന്നുവെച്ചാൽ തൻ്റെ എന്നുള്ളത്, അതായത് ഭഗവാന്റെ ഗുണങ്ങളുടെ ബ്രഹ്മിമ ശ്രേഷ്ഠത, ധാരാളിത്തം എന്ന ബഹുത്വം എന്നുള്ള അർത്ഥമാണ് ബ്രഹ്മിമ എന്നുള്ളത്. ഗുണബഹുത്വം. ഇപ്രകാരം ബ്രഹ്മാവ് സ്തുതിച്ചതായിട്ടുള്ള വർണ്ണിച്ചതായിട്ടുള്ള ഗുണവിഭവങ്ങളോടുകൂടിയ ബാഹുല്യത്തോടു കൂടിയതായ അല്ലയോ ഭഗവൻ ബ്രഹ്മിമാ ത്വം, അപ്രകാരമുള്ളതായിട്ടുള്ള അങ്ങ് പാഹി മാം എന്നെയും രക്ഷിച്ചാലും. അതായത് ബ്രഹ്മാവിന് വേണ്ടതായിട്ടുള്ള അനുഗ്രഹങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് അങ്ങ്. അതുപോലെ അങ്ങയുടെ വൈഭവങ്ങളെല്ലാം തന്നെ ബ്രഹ്മാവ് സ്തുതിച്ചു. അത് ചുരുക്കിയിട്ടാണ് ഇവിടെ bhattathiripad പറഞ്ഞിട്ടുള്ളൂ, കാര്യം വിസ്തരിച്ചൊന്നും പറഞ്ഞില്ല. പക്ഷെ ഇതി അതാ വിസ്തരിച്ച് ബ്രഹ്മാവ് പറഞ്ഞതായിട്ടുള്ള സ്തുതിച്ചതായിട്ടുള്ള ഗുണവൈഭവങ്ങളോടുകൂടിയ അല്ലയോ ഭഗവൻ, അവിടെ ത്വം എന്നുള്ളതിൻ്റെ വിശേഷം, ത്വം എന്നുള്ള പദം പ്രയോഗിച്ചിട്ടില്ലെങ്കിലും അത് അന്തർലീനമായിട്ടുണ്ട് അവിടെ ത്വം എന്നുള്ളത്. അങ്ങ് എന്നെ കൂടി രക്ഷിച്ചാലും ഇപ്രകാരം ബ്രഹ്മാവ് വർണ്ണിച്ചതായിട്ടുള്ള ഗുണവൈഭവത്തോടു കൂടിയതായ അങ്ങ് പാഹി മാം എന്നെയും രക്ഷിച്ചാലും, പാഹി രക്ഷിച്ചാലും, മാം എന്നെ.
ശ്രുതിപ്രകരദർശിത പ്രചുരവൈഭവ ശ്രീപതേ, രണ്ടും സംബോധന. അല്ലയോ ശ്രുതികളിൽ ശ്രുതി സമൂഹങ്ങൾ കൊണ്ട് ദർശിതമായ വ്യക്തമാക്കപ്പെട്ട ഗുണ പ്രചുരവൈഭവ അത്യധികമായ വൈഭവത്തോടുകൂടിയ ശ്രീപതേ ലക്ഷ്മി ഭഗവതിയുടെ നാഥനായിട്ടുള്ള പ്രഭോ പ്രഭുവായിട്ടുള്ള ഹരേ, എല്ലാ ക്ലേശങ്ങളെയും ഹരിക്കുവാൻ ഇല്ലാതാക്കുവാൻ കഴിവുള്ളതായിട്ടുള്ള അല്ലയോ ഭഗവൻ, ജയ ജയ അങ്ങ് സർവോത്കർഷേണ ജയിച്ചാലും ദിഷ്ട്യാ ദൃശോഹോ പദമുപൈഷി, ദിഷ്ട്യാ എൻ്റെ ഭാഗ്യം കൊണ്ട് അങ്ങ് എൻ്റെ ദൃക്കുകൾക്ക് വിഷയീഭൂതനായി പദം ഉപൈഷി പദത്തെ പ്രാപിച്ചിരിക്കുന്നു, എൻ്റെ ദൃഷ്ടികൾക്ക് വിഷയമായി തീർന്നിരിക്കുന്നു അങ്ങ്. അങ്ങയെ കാണാനുള്ളതായിട്ടുള്ള ഭാഗ്യം എനിക്ക് സിദ്ധിച്ചിരിക്കുന്നു. ഇനി എന്താണ് വേണ്ടത്? കുരുഷ്വ ധിയം ആശു, ആശു വേഗത്തിൽ തന്നെ, മേ കുരുഷ്വ ധിയം കുരുഷ്വ, എനിക്ക് ആ ധീയെ ബുദ്ധിയെ ജ്ഞാനത്തെ ഉണ്ടാക്കിയാലും. എന്തിനുള്ള ഇങ്ങനെയുള്ള ജ്ഞാനം? ഭുവന നിർമ്മിതവും കർമ്മഠാം, ഭുവന നിർമ്മാണത്തിൽ ഭുവന നിർമ്മിതിയിൽ കർമ്മഠമായ സമർത്ഥമായ ബുദ്ധിയെ ജ്ഞാനത്തെ എനിക്ക് നൽകിയാലും. ഇതി ഇപ്രകാരം ദ്രുഹിണവർണ്ണിത സ്വഗുണബ്രഹ്മിമാ, ദ്രുഹിണനാൽ ബ്രഹ്മാവിനാൽ വർണ്ണിതമായ വർണ്ണിക്കപ്പെട്ട സ്വഗുണങ്ങളോടുകൂടിയ സ്വഗുണങ്ങളുടെ ബ്രഹ്മിമ ശ്രേഷ്ഠതയോടുകൂടിയ തൻ്റെ ഗുണങ്ങളുടെ ഭഗവാന്റെ തന്നെ ഗുണങ്ങളുടെ ശ്രേഷ്ഠ മാഹാത്മ്യ ശ്രേഷ്ഠത, ആ ശ്രേഷ്ഠതയോടുകൂടിയ അല്ലയോ ഭഗവൻ മാ പാഹിമാം എന്നെ രക്ഷിച്ചാലും. ശ്രുതിപ്രകരദർശിത പ്രചുരവൈഭവ ശ്രീപതേ ഹരേ ജയ ജയ പ്രഭോ പദമുപൈഷി ദിഷ്ട്യാ ദൃശോ കുരുഷ്വധിയമാശു മേ ഭുവനനിർമ്മിതൗ കർമ്മഠാമിതി ദ്രുഹിണവർണ്ണിത സ്വഗുണബ്രഹ്മിമാ പാഹിമം.
കൃഷ്ണാർപ്പണം.
മലയാള പരിഭാഷ.
ശ്രുതങ്ങളഥ പൂർണ്ണമായി പറയുമാ മഹാവൈഭവം. ഹരേ ജയ ജയ പ്രഭോ തവ കളേബരം കണ്ടു ഞാൻ. എനിക്കുടനെ പാടവം ഭുവന സൃഷ്ടിയിൽ നൽകണേ. സ്തുതിച്ചിതി ചതുർമുഖൻ പ്രഭുഭവാനെ കാത്തീടണേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.